171-ാം ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം സെപ്റ്റംബർ 6, 7 തീയതികളിൽ കുന്നംകുളം ചെറുവത്തൂർ ഗ്രൗണ്ടിൽ വിപുലമായ പരിപാടികളോടെ നടത്തുമെന്ന് ഭാരവാഹികൾ കുന്നംകുളം പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ 6 ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് പരിപാടിയുടെ ഉദ്ഘാടനം നടക്കും. പരിപാടികളുടെ ഭാഗമായി വിവിധ നൃത്തനൃത്യങ്ങളും പോഷക സംഘടനകളുടെ കലാപരിപാടികളും നടക്കും. സെപ്റ്റംബർ 7 ഞായറാഴ്ച രാവിലെ 5 മണി മുതൽ ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, ഗുരുജയന്തി, പതാകാരോഹണം, ജയന്തി ഘോഷയാത്ര, മുനിസിപ്പൽ ടൗൺ ഹാളിൽ നിന്ന് പഞ്ചവാദ്യം, ശിങ്കാരിമേളം, മുത്തുക്കുടകൾ എന്നിവയുടെ അകമ്പടിയോടെ 101 ബാലികമാർ പൂത്താലമേന്തി കുന്നംകുളം നഗരത്തിലൂടെ കുമാരനാശാൻ നഗരിയിലേക്ക് എത്തിച്ചേരും. തുടർന്ന് ജയന്തി സാംസ്കാരിക സമ്മേളനവും ഉദ്ഘാടനവും അനുഗ്രഹ പ്രഭാഷണവും നടക്കും. പരിപാടികൾ വിശദീകരിച്ചു നടത്തിയ വാർത്താ സമ്മേളനത്തിൽ president K M Sukumaran, secretary P K Mohanan, രക്ഷാധികാരി ശങ്കരനാരായണൻ, ഡയറക്ടർ ബോർഡ് അംഗം ചന്ദ്രൻ കിളിയൻ പറമ്പിൽ, യൂത്ത് മൂവ്മെന്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ആർ റെജിൽ, അനിൽ മൂത്തെടുത്ത്, ഷെൽജി എന്നിവർ പങ്കെടുത്തു.